ഒരു കണക്കുമില്ലാത്ത സർക്കാർ, ഒരു കണക്കിനും കൊള്ളില്ലാത്ത സർക്കാർ, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സർക്കാർ, ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സർക്കാരിനെ കുറിച്ച് പറയുന്നത്.
അതെ,
വേറെ സർക്കാരല്ല, നമ്മുടെ കേരള സർക്കാരിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
കേരള സർക്കാർ.
കാരണം ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രീതിയിലാണ് കണക്കുകൾ സമർപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ. അതെ,
നിങ്ങൾ ആരെയാണ് വിഡ്ഢിയാക്കുന്നതെന്നാ? സർക്കാരിനെയാണോ, കോടതിയാണോ, കേന്ദ്രത്തിനെയാണോ, ജനങ്ങളെയാണോ എന്നത് ഹൈക്കോടതിയുടെ ചോദ്യം.
ജനങ്ങളെയാണോ?
സത്യം പറഞ്ഞാൽ യാതൊരു വിധത്തിലും നമ്മളടുത്ത് എത്ര ഫണ്ടുണ്ടെന്നോ എത്ര രൂപ ചെലവാക്കി എന്നുള്ള കണക്കുകളൊന്നും തന്നെ കാണിക്കാതെ കേന്ദ്രം ഫണ്ട് തരുന്നില്ല എന്നുള്ളത് മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിൽ എപ്പോഴും ഫണ്ടുണ്ട്, അത് ചെലവാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ചെലവാക്കുന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് എത്ര രൂപ ചെലവാക്കാൻ പറ്റും? ഹൈക്കോടതി ചോദിച്ചതിന് മറുപടി പറയാൻ ഇപ്പോൾ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടില്ല ഹൈക്കോടതിയിൽ. കാരണം ഈ വർഷം കൊടുത്ത 201 കോടി രൂപ, നീക്കിയിരിപ്പുണ്ടായിരുന്ന 349 കോടി രൂപ, പിന്നെ സംസ്ഥാനത്തിൻ്റെ വിഹിതം, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള 600ഓളം കോടി രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി കിടപ്പുണ്ട്. സംസ്ഥാനം പറയുന്നത് ഇനി ഒരു ദുരന്തം വന്നാൽ ഞങ്ങൾ വേറെ എവിടെ പോകും എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള ദുരന്തത്തിനല്ല ആദ്യം ചെലവാക്കേണ്ടത്.
അല്ല, ഇത് അതെ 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 ഇപ്പോഴത്തെ ദുരന്തത്തെക്കുറിച്ച് പറയുന്നവർ കേന്ദ്രം പണം തരുന്നില്ല എന്ന് പറഞ്ഞ് DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ വലിയ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഈ നോക്കൂ, നമ്മുടെ വയനാട്ടിൽ തന്നെ ഈ ഇലക്ഷന് അനുബന്ധിച്ച് ഒരു ഹർത്താലൊക്കെ നടന്നു.
ആ
ഒരു സ്ഥലത്ത് നിന്ന് LDF ഹർത്താലും ഒരു സ്ഥലത്ത് നിന്ന് UDF ഹർത്താലും. എന്തിന്? നരേന്ദ്രമോദി വന്നു, ഈ സ്ഥലം സന്ദർശിച്ചു, ഇങ്ങോട്ട് ഒരു സഹായധനങ്ങളും കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് ഒരു പ്രതിഷേധമാണ് നമ്മളവിടെ കണ്ടത്.
അതെ.
പക്ഷേ
പക്ഷേ ഇതിനകത്തൊരു കാര്യം, ഈ അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്കിനാണെങ്കിൽ നവംബർ 13-നാണ് കണക്കുകൾ മെമ്മോറാണ്ടം കൃത്യമായിട്ട് കിട്ടിയത് എന്ന് ഫുൾ വയനാട് MP.
പുതിയ MP, നമ്മുടെ വയനാട് MP Priyanka Gandhi നേരിട്ട് അമിത്ഷാനെ കണ്ടു. നല്ല രീതിയിലുള്ളൊരു പോക്കായിപ്പോയി.
അതെ, ഇടതുപക്ഷ MP-മാരുള്ള സംഘമാണ്, ഉള്ള സംഘമായിരുന്നു.
കാരണം ഉൾപ്പെടെ അവർ വന്ന് ചോദിച്ചു, അമിത്ഷാ പറയുന്നത് ഈ പറയുന്ന പോലെ നവംബർ 13-നാണ് ഈ റിപ്പോർട്ട് അവിടെ കിട്ടണത്.
ആ മെമ്മോറാണ്ടം ഫുള്ളായിട്ടുള്ള മെമ്മോറാണ്ടം ഇവിടെ വന്ന സമയത്ത് തന്നെ നരേന്ദ്രമോദി ചോദിച്ചതാണ്.
മെമ്മോറാണ്ടം,
അന്നത്തെ ഉച്ചയ്ക്കുള്ള കഴിഞ്ഞുള്ള ന്യൂസിലൊക്കെ പറഞ്ഞ ഈ ന്യൂസ്
കൃത്യമായ മെമ്മോറാണ്ടം കേരളം സമർപ്പിക്കണമെന്നായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്
നരേന്ദ്രമോദി വന്നപ്പോഴും പറഞ്ഞത്. അപ്പോൾ അത് കിട്ടിയത് നവംബർ 13-നാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റിവെച്ചാലും നമ്മുടെ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് സംസ്ഥാന ജനങ്ങൾ പിരിവെടുത്ത് എല്ലാ ജനങ്ങളും, നമുക്കറിയാം, സർക്കാർ ജീവനക്കാരടക്കമുള്ളവരെല്ലാവരും കൂടെ പിരിച്ചെടുത്തത് 660 കോടി രൂപയോളം പിരിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതുവരെ ചിലവാക്കിയിരിക്കുന്നത് 7 കോടി രൂപയാണ്. 7 കോടി രൂപ കളക്ടറേറ്റ്, വയനാട് കളക്ടറേറ്റിൽ.
കളക്ടറേറ്റിലേക്ക്.
കാരണം നമ്മളിപ്പം കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നൊരു ഫണ്ടുണ്ടല്ലോ.
ഇനി അടുത്തൊരു ദുരന്തം വന്നാൽ ഈ പൈസ ഉപയോഗിക്കാം, വീണ്ടും ഒരു ദുരന്തം വരുമ്പോൾ അടുത്ത ദുരന്തം
അടുത്ത ദുരന്തം വരുമ്പം പിരിക്കാം എന്നുള്ളതാണ്.
പിരിക്കാം എന്നാണ്.
ഇങ്ങനെ ദുരന്തം വരുമ്പം പിരിക്കാൻ മാത്രം പോരല്ലോ, ദുരന്തം വരുമ്പം നിവാരണത്തിനായിട്ട് അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുത്ത് വീട് വയ്ക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനും. നമുക്കറിയാലോ, ഗ്രാമങ്ങൾ ഒലിച്ചു പോയൊരവസ്ഥ, വീട് നഷ്ടപ്പെട്ടു.
ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം ആ ഒരു ആഘാതത്തിൽ തന്നെ പൗര പ്രമുഖരായിട്ടുള്ള ധനികരായിട്ടുള്ള ധനാഢ്യരായിട്ടുള്ള ബിസിനസ്സുകാർ, വ്യവസായ മേഖലകളിലൊക്കെ ഉയർന്ന വിജയത്തിലെത്തിയിട്ടുള്ള വ്യാപാരികൾ ഉൾപ്പെടെയുള്ള വ്യവസായികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൻ്റെ ഈ ദുരന്ത മുഖത്തേക്ക് എത്തുകയും അതിൽ പലരും വീട് നിർമ്മിച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്കുള്ള സഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വീട് നിർമ്മിക്കുന്ന ആ ഒരു കൗണ്ടിങ്, ഇത്ര പേര് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും വീടായി.
അതെ, വീടായി. അതെ
അപ്പോൾ ഇതെല്ലാം ഒന്നില്ലെങ്കിൽ സർക്കാർ ഇതിനൊന്ന് ഏകോപിപ്പിച്ച് സർക്കാരിൻ്റെ രീതിയിൽ ഒക്കെ ചെയ്തു കൊടുക്കാം.
അതെ, ഇത് ചെയ്തു കൊടുക്കുക.
ഇതൊന്നും നടക്കുന്നില്ല, ഇങ്ങനത്തെ ഉള്ളൊരു വാർത്തയും വരുന്നില്ല. ഈ പറഞ്ഞവൻ എവിടെ പോയി? വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവൻ എവിടെ പോയി? അവൻ അന്വേഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പ്രസ്താവന നടത്തിയ ആളുടെ അടുത്തേക്ക് സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ?
അതെ
ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ,
അതിനിടയിലാണ് ഇപ്പോൾ ഈ വിഡ്ഢിയാവുന്ന,
ഈ ആകെ പറയുന്ന കേന്ദ്രം തരുന്നില്ല എന്നുള്ള ഫണ്ട് തരുന്നില്ല എന്നുള്ളൊരു പറച്ചിൽ മാത്രം.
അതെ, ഈ കണക്കിൽ പെരുപ്പിച്ച് കാണിക്കുന്നു. ഈ മൃതദേഹങ്ങൾ തമ്മിൽ സംസ്കരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കണക്കിൽ പെശകുണ്ടെന്ന് പറയപ്പെടുന്നു.
അതെ, ആ
അത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. അതുപോലെ തന്നെ ബെയിലി പാലം,
മിലിറ്ററി വന്ന് പണിത് പോയി, അതിനകത്ത് 1 കോടി രൂപ സർക്കാർ ചെലവാക്കിയെന്ന് നമ്മൾ ഒരു കണക്ക് കാണിക്കുന്നു.
അതെ, കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കും വ്യക്തമാവുന്നില്ല. ഇതിപ്പോൾ നമ്മളിവിടെ എവിടെ നിൽക്കണം, ഒരു ആശങ്കയിലേക്കാവുകയാണ്.
അതെ
കാരണം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഈ പറയുന്ന പോലെ ഈ പാവങ്ങളായിട്ടുള്ള ഒരു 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 വിഭാഗത്തിൻ്റെ ഒരു ഗ്രാമം, ഒരു ജീവിതമൊക്കെ ഒലിച്ചു പോയ ഒരു കുറച്ച് ജീവനുകളും കുറച്ച് സ്വപ്നങ്ങളും മാത്രം അവശേഷിക്കുന്ന ഒരു ജനവിഭാഗമാണിപ്പോൾ അവിടെയുള്ളത്.
അതെ,
അവരെ ഒന്നും പറ്റിക്കാൻ പാടില്ല.
അവർക്കുള്ള ഫണ്ടുകൾ നമ്മൾ ഇവിടെ ജനങ്ങൾ കൊടുത്ത ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്ത ഫണ്ടെടുത്ത് 600 കോടി ചെലവാക്കിയാൽ തന്നെ അവിടെ കുറേ പേർക്കെങ്കിലും വീട് വെച്ച് നൽകാം.
ഈ ദുരിതാശ്വാസ നിധി കൊടുക്കരുതെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഈ പൈസ കൃത്യമായി എത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇതിനെതിരെ വന്നു.
വന്നു.
അവർക്കെതിരെയൊക്കെ കേസ് വന്നു.
അതെ,
അവർക്കെതിരെ അവർ കോടതി കയറി നടന്നു.
അല്ല, അതിനൊരു കാരണമുണ്ട്.
നമ്മൾ പറഞ്ഞത് ഇത് കൃത്യമായ രീതിയിലേക്ക്, ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിൽ പോലും മാധ്യമങ്ങളാണെങ്കിൽ പോലും, എന്ന് വെച്ചാൽ ഭൂരിപക്ഷ മാധ്യമങ്ങളാണെങ്കിൽ പോലും പ്രതിപക്ഷമാണെങ്കിൽ പോലും കേരളത്തിൻ്റെ പ്രതിപക്ഷം കൊടുക്കണം, അതിലേക്ക് എത്തണം എന്നുള്ള എല്ലാവരുടെയും നിലപാട് അതായിരുന്നു.
കൊടുക്കണം. കാരണം ഇതിന് ട്രാൻസ്പെറൻസി ഉണ്ട്. ഇപ്പം എത്ര രൂപ ചിലവാക്കിയെന്ന് ചോദിച്ചാൽ ഇത്ര രൂപ ചിലവാക്കിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് അത് വെബ്സൈറ്റിൽ കിടക്കുന്ന CMDRFൻ്റെ വെബ്സൈറ്റിൽ ഇത്ര രൂപ ലഭിച്ചു, വയനാട് ലാൻഡ് സ്ലൈഡിന് ഇത്ര രൂപ 7 കോടി മാത്രമേ ചിലവാക്കിയിട്ടുള്ളൂ എന്നുള്ള വിവരം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്.
അതെ,
പക്ഷേ ആ രൂപ എന്തുകൊണ്ട് ചിലവാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ.
ഇതിപ്പോൾ നമുക്ക് വയനാട്ടിലെ ആളുകളിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഇത് ബാധിക്കുന്നത് നമുക്കിങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ മതി. എനിക്ക് ധനരാജിൻ്റെ അടുത്ത് പറയാം, ധനരാജ് എൻ്റെ അടുത്ത് പറയുന്നു. ഇതിൻ്റെ കൃത്യമായ ഡേറ്റാസ് നമ്മൾ പൊതുമധ്യത്തിലേക്ക് ഇതിനെക്കുറിച്ചുള്ള ചർച്ചയായിട്ട് നമ്മൾ പുറത്തുവിടുന്നു, നമ്മൾ സംസാരിക്കുന്നു. പക്ഷെ ഇതുകൊണ്ട് ഇവർക്കെന്ത് ഗുണം? ഇപ്പോൾ കേന്ദ്രം നൽകുന്നില്ല എന്നുള്ള പരാതി വരുന്നു.
അതെ
കേന്ദ്രം പറയുന്നു കേന്ദ്രത്തിന് കൃത്യമായ കണക്കുകളും മെമ്മോറാണ്ടവും സമർപ്പിച്ചത് വൈകിയാണ് എന്ന് പറയുന്നു.
അതെ അതെ,
ഇങ്ങനെ കേന്ദ്രവും കേരളവും തമ്മിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹൈക്കോടതി ഇപ്പോൾ ഒരു പരാമർശം നടത്തുന്നു.
ആരെ കേൾക്കുന്നത് ചോദിക്കുന്നത്.
പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറം വയനാട്ടിൽ കുറച്ച് ജീവനുകളുണ്ട്, അവരിതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും?
ആരോടും ചോദിക്കേണ്ടാതെ നമുക്ക് ചിലവാക്കാൻ പറ്റുന്നൊരു ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനകത്ത് കിട്ടിയ ഫണ്ട് എടുത്തിട്ട് അവിടെ ഇപ്പോൾ 600 കോടിയോളം രൂപ ഉള്ളതെടുത്ത് അവിടെ ചിലവാക്കിയാൽ മതി. അതിനകത്ത് ആരും കുറ്റം പറയാൻ വരില്ല. പക്ഷെ അതെന്തുകൊണ്ടാണ് സർക്കാർ ചിലവാക്കാൻ മടിക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ. ഇതൊന്നും ചിലവാക്കാതെ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സംഭവമൊന്നുമല്ല. കാരണം ആഴ്ചയിൽ ഓരോ പ്രാവശ്യമെങ്കിലും ഹൈക്കോടതി വിമർശിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മളൊക്കെ കാണുന്നതാണ്.
അതെ
വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണോ എന്നുള്ള സംശയവും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട് സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലയിൽ.
അതെ അതെ
ഇതൊന്നുമല്ല പ്രശ്നം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഞങ്ങൾ മുന്നോട്ട് പോകും, ഞങ്ങൾ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് 2021 ഉറപ്പാണ് LDF എന്നുള്ളത്, ആ ഉറപ്പിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അതെ
എന്തായാലും വയനാടാണ് ലോകം മുഴുവനുമുള്ള മലയാളികളും ഇന്ത്യക്കാരും ഉൾപ്പെടെയുള്ളവർ വിഷമിച്ച ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആ ജനതയ്ക്കൊപ്പം നിന്ന ഒരു വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്.
അതെ
അപ്പോൾ അവർക്ക് നീതി കിട്ടണം. അത് കേന്ദ്രമാണോ കേരളമാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയില്ല. പക്ഷേ കോടതി നമുക്ക് ജനാധിപത്യത്തിലും ഭരണഘടനയിലും നമുക്കൊരു വിശ്വാസമുണ്ട്.
അതെ.
അപ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് വയനാട്ടിലുള്ള ജനങ്ങൾക്കും സഹായങ്ങൾ കിട്ടട്ടെ എന്ന് നമുക്ക് കരുതാം. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.